നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-25 സീസൺ മുതൽ UEFA Champions League ഇന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഫോർമാറ്റൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നെങ്കിലും പല കൺഫ്യൂഷൻസും പലർക്കും ഉണ്ടായിരുന്നു. ഇന്നലെ UEFA വിശദമായിട്ട് തന്നെ അതിനെക്കുറിച്ച് വീഡിയോ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തതയോടുകൂടി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളതൊന്ന് ജസ്റ്റ് പരിശോധിക്കുകയാണ്. ഇപ്പം നിലവിലുള്ള UEFA Champions League ഇൻ്റെ രീതി എല്ലാവർക്കും അറിയാമല്ലോ. 32 ടീമുകൾ 8 ഗ്രൂപ്പുകളിലായിട്ടാണ് കളിക്കുക. 4 ടീമുകൾ അടങ്ങുന്ന 8 ഗ്രൂപ്പുകൾ. അപ്പോൾ 3 എതിരാളികൾക്കെതിരെ ഗ്രൂപ്പ് സ്റ്റേജിൽ ഹോം ആൻഡ് അവേ രീതിയിൽ ഒരു ടീമിന് കളിക്കേണ്ടി വരും. അതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അടുത്ത Champions League ഇൽ 36 ടീമുകളുണ്ടാവും. ഈ 36 ടീമുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള 32 പ്ലസ് 4. അപ്പം നേരത്തെ ഉള്ള പോലെ തന്നെ ലീഗിൽ നിന്നുള്ള ക്വാളിഫിക്കേഷൻ്റെ സ്ഥാനങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. പിന്നെ 4 ടീമുകളെ കൂടി ആഡ് ചെയ്യാൻ ചില ക്രൈറ്റീരിയകളും വെച്ചിട്ട് അങ്ങനെ 36 ടീമുകൾ അടങ്ങുന്ന ഒറ്റ ലീഗാണ്. ഇപ്പോഴുള്ള പോലെ 8 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടല്ല, ഒറ്റ ലീഗായിരിക്കും. അതിൽ ഒരു ടീമിന് 8 ടീമുകളോടായിരിക്കും പോരാട്ടം വരിക. 8 ടീമുകൾ അടങ്ങുന്ന ഒരു ഫിക്സർ വരും. അതിനുവേണ്ടി ഈ 36 ടീമുകളെ 4 പോട്ടുകളാക്കിയിട്ട് മാറ്റും. അതിൽ നിന്ന് ഓരോ പോട്ടിൽ നിന്നും 2 ടീമുകൾ വീതം ഒരു ഫിക്സറിൽ വരും. അപ്പോൾ ഒരു ടീമിന് മറ്റ് 7 ടീമുകളോട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും എന്നർത്ഥം. അപ്പോൾ 8 ടീമുകൾ വരുന്ന തരത്തിൽ കാര്യങ്ങൾ പോകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ പകുതി മത്സരങ്ങൾ ഹോം മത്സരങ്ങളും പകുതി മത്സരങ്ങൾ എവേ മത്സരങ്ങളും എന്ന രൂപത്തിൽ അവിടെ കളി നടക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഗ്രൂപ്പ് സ്റ്റേജ് ഇല്ല, മറിച്ച് ഈ രൂപത്തിലാണ് കളി നടക്കുക. ഇനിയും നോക്കുക, അപ്പം പ്രീ ക്വാർട്ടറിലേക്ക് എങ്ങനെ എത്തും? പ്രീ ക്വാർട്ടറിലേക്ക് എത്താൻ ഈ രൂപത്തിൽ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ ഗ്രൂപ്പ് സ്റ്റേജ് അല്ല, ആദ്യഘട്ടത്തിലെ ലീഗ് മത്സരങ്ങൾ, ഗ്രൂപ്പ് സ്റ്റേജിന് പകരമുള്ള ലീഗ് ഘട്ട മത്സരങ്ങൾ അത് പൂർത്തിയാകുമ്പോൾ ആദ്യ 8 സ്ഥാനത്തെത്തിയ ടീമുകൾ നേരിട്ട് പ്രീ ക്വാർട്ടറിലേക്ക് എത്തി. പിന്നത്തെ 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെയുള്ള ടീമുകൾ തമ്മിൽ ഒരു സിംഗിൾ ലെഗ് നോക്കൗട്ട് മത്സരം കളിക്കും. അതിൽ നിന്ന് വിജയിക്കുന്നവർ കൂടി പ്രീ ക്വാർട്ടറിലേക്ക് എത്തും. അപ്പോൾ 24-ാം സ്ഥാനം മുതൽ 36-ാം സ്ഥാനം വരെ എത്തിയ ടീമുകൾ എലിമിനേറ്റഡ് ആയിട്ടുണ്ടാകും. 24-ന് ശേഷം, അപ്പൊ 25 മുതൽ 36 വരെയുള്ള ടീമുകൾ എലിമിനേറ്റഡ് ആവും. പിന്നെ ബാക്കി സാധാരണ പോലെ തന്നെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ നടക്കും. അതായത് റൗണ്ട് ഓഫ് 16 നടക്കും, ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കും, സെമി ഫൈനൽ, ഫൈനൽ, ആ രൂപത്തിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ UEFA പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അടുത്ത തവണ മുതൽ UEFA Champions League കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുകയാണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.